നമസ്കാരം. ഇന്നലെ കേരളം ഒരു ഹോളിവുഡ് ത്രില്ലർ പോലെ ആവേശപൂർവ്വം ചാനലുകൾക്ക് മുമ്പിലായിരുന്നു. ആ ആവേശകരമായ ദൃശ്യങ്ങൾ അപ്പോൾ ലൈവായി കാണാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരു മനുഷ്യനാണ് ഞാൻ. ഇന്നലെ മുഴുവൻ തിരക്കായിരുന്നു, കൊച്ചിയിലായിരുന്നു, കുറേയധികം പരിപാടികളുണ്ടായിരുന്നു. ആ പരിപാടികൾ കാരണം മൊബൈൽ ഫോൺ പോലും നോക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. നാവികസേനയുടെ ദക്ഷിണ മേഖല ആസ്ഥാനം സന്ദർശിക്കാൻ കഴിഞ്ഞു. നമ്മുടെ മുത്തു നേതൃത്വം കൊടുക്കുന്ന ശ്രീരാമകൃഷ്ണാശ്രമം സന്ദർശിച്ചു. സൗഹൃദങ്ങളുടെ രാജകുമാരനായി അറിയപ്പെടുന്ന റോബിൻ തിരുമലയോടും സാബു വർഗീസിനോടുമൊക്കെ ഒപ്പം ഭക്ഷണം കഴിച്ചു. പിന്നെ സാന്താ മോണിക്കയുടെ ഡെന്നിസിനെ കണ്ടു. അങ്ങനെ ഒരുപാട് തിരക്കേറിയ പരിപാടികൾക്ക് ശേഷം തിരുവനന്തപുരത്തെത്തിയപ്പോൾ രാവിലെ മൂന്ന് മണിയായി. പിന്നെ ആദ്യം ചെയ്തത് ഇന്നലത്തെ ആ ഹോളിവുഡ് ത്രില്ലറിൻ്റെ ആ വൺ മാൻ ഷോയുടെ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. സത്യം പറഞ്ഞാൽ രോമം എണീറ്റ് പോയി എന്ന് പറയേണ്ടി വരും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് പള്ളിമുക്കിൽ കേരള കൗമുദിയുടെ അടുത്ത് എസ് എഫ് ഐക്കാരുടെ മുമ്പിലേക്ക് ചാടിയിറങ്ങിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ആ തൻ്റെ ഇടം കണ്ടപ്പോൾ, വാടാ ചുണയുണ്ടെങ്കിൽ എന്നുള്ള വെല്ലുവിളി കണ്ടപ്പോൾ എനിക്ക് ആദ്യം രോമം എണീറ്റ് നിന്നിരുന്നു. അതിനേക്കാൾ ശക്തമായ ഒരു വികാരം, ഒരാവേശമാണ് വാസ്തവത്തിൽ ഇന്നലത്തെ ഗവർണറുടെ ഷോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഞാനിന്ന് ഗവർണറുടെ ഓഫീസിലെ ചിലരുമായി ബന്ധപ്പെട്ടു. അവരൊക്കെ ത്രില്ലിലാണ്. കേരളീയ സമൂഹത്തിന്റെ ആ ആവേശം അവർക്കും മനസ്സിലായിട്ടുണ്ട്. കുറച്ചു കാര്യം കൂടി അവരെന്നോട് പറഞ്ഞു. ഇന്നലെ മിഠായി തെരുവിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മറ്റൊരു ഞെട്ടിക്കൽ കൂടി നടത്തിയിരുന്നു. നേരെ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് എസ് എഫ് ഐക്കാരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അവരെവിടെയുണ്ട്? അപ്പോൾ പോലീസ് ആകെപ്പാടെ വെള്ളം കുടിച്ചു. അവർക്ക് എസ് എഫ് ഐക്കാരെ ഒരു വിധത്തിൽ ഒഴിവാക്കി നിൽക്കുന്ന അവസ്ഥയിലാണ് എസ് എഫ് ഐക്കാരെ കാണണമെന്ന്. അപ്പോഴാണ് ആരോ പറഞ്ഞത് എസ് എഫ് ഐക്കാർ ഇ എം എസ് ചെയറിൽ കാണും, കാരണം ഇ എം എസ് ചെയറിൽ നിന്നാണ് അവർ സംഘടിച്ച് ഇങ്ങോട്ട് വരുന്നതെന്ന്. എന്ന് അങ്ങോട്ട് പോയേക്കാം എന്ന് പറഞ്ഞ് എസ് എഫ് ഐക്കാരെ കാണുന്നതിന് വേണ്ടി ഗവർണർ ഇ എം എസ് ചെയറിലേക്ക് പോകുന്നു. അപ്പോഴേക്കും പോലീസ് വഴിയൊക്കെ തടഞ്ഞ് സൗകര്യമൊരുക്കി കൊടുത്തു. ഗവർണർ വരുന്നുള്ള വിവരം അപ്പോൾ തന്നെ കിട്ടിക്കണം. എസ് എഫ് ഐക്കാർ മുങ്ങി. ഇപ്പോൾ എസ് എഫ് ഐയുടെ സ്ഥിതി അതാണ്. കൺവെളിച്ചത്ത് വരാതെ ഇറങ്ങി വാടാതെ എമ്മാടി സംഗി സംഗി എന്നൊക്കെ വിളിക്കുക എന്നുള്ളതാണ് അവരുടെ പരിപാടി. ഈ ഗവർണർ എവിടെയെങ്കിലും എത്തുമെന്ന് പറഞ്ഞാൽ ഓടി രക്ഷപ്പെടും. അതുകൊണ്ട് എസ് എഫ് ഐക്കാർ കാമ്പസിൽ തമ്പടിക്കുന്ന ഇ എം എസ് ചെയറിലേക്ക് ചെന്നപ്പോൾ ഒരു മനുഷ്യൻ പോലുമില്ല. അവിടെ അശോക് എന്ന് പറഞ്ഞൊരു കോർഡിനേറ്റർ ഉണ്ട്. അയാളോട് ചോദിച്ചു, ഞാനേ എസ് എഫ് ഐക്കാരെ കാണാൻ വന്നതാ, കാണാൻ കഴിയുമോ ചോദിച്ചു. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കറിയില്ല, ഇല്ല എന്ന് പറഞ്ഞു. ഗവർണർ നിരാശനായി മടങ്ങി. കാമ്പസിൽ മുഴുവൻ എസ് എഫ് ഐക്കാരെ തെരഞ്ഞു നടന്നു. എസ് എഫ് ഐക്കാർ ബാനർ കെട്ടിയിട്ട് പോകുന്നുണ്ട്. ഗവർണർ പുറത്തിറങ്ങുമ്പോൾ അവരകത്തോട്ട് കയറി ബാനർ കെട്ടും. എങ്ങനെയുണ്ട്? ഗവർണർ മുഴുവൻ ബാനർ അഴിപ്പിച്ചു. ഇന്നലെ രാവിലത്തെ ആ ഷോ തുടക്കം അങ്ങനെയായിരുന്നു. നമ്മൾ ഈ ഹോളിവുഡ് സിനിമ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ രാവിലെ ഗവർണർ മുണ്ടിന്റെ അറ്റത്ത് കൈവിരൽ പിടിച്ച് പുറകോട്ട് കൈ കെട്ടിയ ഒരു നടപ്പാണ്. പോയ വഴി കണ്ട ബാനർ മുഴുവൻ അഴിപ്പിച്ചു. ഗവർണർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ മുഖ്യമന്ത്രി ഇവിടെ വരുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ബാനർ എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങളിത് ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂ? ഇല്ല.
പിന്നെ ഞാൻ വരുമ്പോൾ എന്താണ് കുഴപ്പം? അങ്ങനെ മുഴുവൻ ബാനറും അഴിപ്പിച്ചു. എസ് എഫ് ഐക്കാരെ തപ്പി കാമ്പസ് മുഴുവൻ നടന്നു. ഗവർണർ പുറത്തു പോകുമ്പോൾ എസ് എഫ് ഐക്കാർ കാമ്പസിലൂടെ വലിയ പ്രകടനം നടത്തും. ഗവർണർ വെളിയിലിറങ്ങുമ്പോൾ വളരെ അകലെ മാറി നിന്ന് തെമ്മാടി തെമ്മാടി എന്ന് മുദ്രാവാക്യം. ഇതുപോലെ ഭീരുക്കളായ ഒരു സമൂഹം ഇതുവരെ ജനങ്ങൾ കരുതിയിരുന്ന ഒരു ഭയങ്കര സംഭവമാണെന്ന്. പക്ഷേ അണ്ടിയോടടുക്കുമ്പോഴറിയാം മാങ്ങാട് പുളി എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. അല്ലെങ്കിൽ ഒരാൾ ചങ്കൂറ്റത്തോടെ രംഗത്ത് വന്നപ്പോൾ ആരെങ്കിലും കാണാനുണ്ടോ? എല്ലാവരും ഓടി ഒളിച്ചു. വാചകമടിയോ ഇപ്പൊ തീർക്കും, ഇത് കേരളമല്ല സംഘിസ്ഥാനല്ല, ഇങ്ങോട്ട് വാടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. ഗവർണർ പറഞ്ഞു, എനിക്ക് പോലീസും വേണ്ട, എനിക്കൊരു പട്ടാളവും വേണ്ട, പോലീസും വേണ്ട, അത് നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു, അദ്ദേഹത്തിനാണല്ലോ ദിവസവും ഇങ്ങനെ സുരക്ഷ കൂട്ടുന്നത്, എനിക്കൊരു സുരക്ഷയും വേണ്ട. സുരക്ഷയുടെ ഇടയിലൂടെ അദ്ദേഹം ഇങ്ങനെ ഊരിപ്പിടിച്ച വാളുമായി നടക്കുക, ഞാൻ തന്നെ നടന്നോളാം എന്ന് പറഞ്ഞ് ഗവർണർ പോവുക. ഗവർണർ എങ്ങോട്ട് പോകുമെന്നൊരു പിടിയും ഈ പോലീസിനില്ല. ഗവർണർ പോകാൻ ഇടയുള്ള ഇടങ്ങളൊക്കെ പോലീസ് ഓടിച്ചെന്നങ്ങ് ബന്ദവസാക്കി. അപ്പോഴാണ് ഗവർണർ നേരെ മിഠായി തെരുവിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് തന്നെ ആഞ്ഞു പിടിച്ച് മിഠായി തെരുവിൽ ചെന്ന് പോലീസ് വളഞ്ഞു. പക്ഷെ ഗവർണർ സമ്മതിക്കുമോ? ഗവർണർ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി. മിഠായി തെരുവിലെ കച്ചവടക്കാർ, പെട്ടിക്കച്ചവടക്കാർ, വഴിയോര കച്ചവടക്കാർ, അവരൊക്കെ അത്ഭുതപ്പെട്ടു. ഇവരാരും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഒരു ഭരണാധികാരി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്നത്. ആരെങ്കിലും അഭിവാദ്യം ചെയ്താൽ കടക്കകത്ത് കയറുകയാണ്, അവരോട് കെട്ടിപ്പിടിക്കുകയാണ്. സെൽഫി എടുക്കാൻ വരുന്നവരോടൊപ്പം സെൽഫിക്ക് നിന്ന് കൊടുക്കുക. കുട്ടികളും സ്ത്രീകളും കടക്കാരും, അതായത് ജനക്കൂട്ടം അങ്ങ് കൂടുകയാണ്. മുഖ്യമന്ത്രി വരുമ്പോൾ ഭീഷണിപ്പെടുത്തി വേണം തൊഴിലുറപ്പുകാരെ കൊണ്ടുവന്ന് സ്റ്റേജ് നിറയ്ക്കാൻ. എന്നിട്ടും കാലി കിടക്കുന്ന കസേരകൾ നമുക്ക് കാണാം. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന അധ്വാനമാണ് ഒരു നവകേരള സദസ്സിന്റെ സീറ്റുകൾ കാലിയാക്കാതിരിക്കുക എന്ന്. ലക്ഷക്കണക്കിന് രൂപയാണ്. നാട്ടുകാരെ ഭയപ്പെടുത്തി ഗതാഗതമെല്ലാം നിയന്ത്രിച്ച് സകല വാഹനങ്ങളും പിടിച്ചെടുത്താണ് കൂട്ടുന്നത്. ഇതങ്ങനെയല്ല, ഗവർണർ അങ്ങ് എത്തി, ഗവർണർ പിന്നാലെ ജനക്കൂട്ടം എത്തി. കേരള ജനത എത്രമാത്രം ഈ സർക്കാരിനെ വെറുക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി മാറി. ഒരു മുന്നൊരുക്കവുമില്ലാതെ പോലീസിനോട് പോലും പറയാതെ ഗവർണർ കളത്തിലിറങ്ങിയപ്പോൾ പിന്നാലെ ജനക്കൂട്ടം എത്തുക, ആയിരക്കണക്കിന് ആളുകൾ എത്തുക. ബി ജെ പിക്കാർ കുറെ മുദ്രാവാക്യമൊക്കെ വിളിച്ചു, ഗവർണർ ഗവനിച്ചില്ല. കാരണം ബി ജെ പിക്കാരുടെ പരിപാടിയായിരുന്നു, ജനങ്ങളുടെ ഷോയായിരുന്നു. ജനങ്ങൾ എനിക്ക് സംരക്ഷണം നൽകുമെന്ന ആ വാദം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ സംരക്ഷണം നൽകുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ദിവസവും സംരക്ഷണം കൂട്ടുന്നതും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇവിടെ ഗവർണർ വളരെ ചങ്കൂറ്റത്തോടു കൂടി ഗവർണർ ഇറങ്ങി നടക്കുന്നു. കടകളിൽ ചെന്നിട്ട് അലുവ വാങ്ങുന്നു. ഗവർണർക്ക് ഇഷ്ടപ്പെട്ട ഗോതമ്പ് അലുവ ചോദിക്കുന്നു. എന്ന് ഞാൻ പത്രങ്ങളിലൊക്കെ കണ്ടൊരു ദൃശ്യമുണ്ട്, കേരളാമതി പത്രത്തിന് ഒന്നാം പേജിൽ കണ്ട ദൃശ്യമുണ്ട്. ഗവർണർ നാവ് നീട്ടിക്കൊടുക്കുകയാണ്, ആ നാവിലേക്ക് ഒരാൾ അലുവ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ സാധാരണക്കാർക്കിടയിലൂടെ ഗവർണർ ഇങ്ങനെ ചങ്കൂറ്റത്തോടു കൂടി നടക്കുകയാണ്. സെൽഫി എടുക്കാൻ വരുന്ന ആൾക്കൂട്ടം. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഗവർണർ അവിടെ ചെലവഴിച്ചു. ഒരാളെ മുദ്രാവാക്യം വിളിക്കാൻ എത്തിയില്ല, ഒരാളും കരിങ്കൊടി കാട്ടിയില്ല. എത്ര സുന്ദരമായിരുന്നു ഈ കാഴ്ചകൾ. ഈ കാഴ്ച കണ്ടപ്പോൾ ഗവർണറുടെ ആ സന്ദർശനവും ആ വെല്ലുവിളി, അത് മാത്രമല്ല തനിക്കെതിരെ ബാനർ കെട്ടുന്നതും തനിക്കെതിരെ വെല്ലുവിളിക്കാൻ ആളെ വിടുന്നതുമൊക്കെ മുഖ്യമന്ത്രിയാണ് എന്ന് നേരിട്ട് പറഞ്ഞു. കണ്ണൂരിലെ അക്രമത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്ന് പച്ചക്ക് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഇതിന് മറുപടി പറയാനില്ല, എന്ത് തെളിവുണ്ട് എന്നാ ചോദിക്കും. തെളിവില്ലാത്ത പിണറായി വിജയൻ യൂത്ത് കോൺഗ്രസ്സുകാരെ എവിടെയെങ്കിലും ഒരു കരിങ്കൊടി കാട്ടിയാൽ പൊട്ടിത്തെറിക്കുകയും ജീവൻ രക്ഷാപ്രവർത്തനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും അതെല്ലാം പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചനയാണെന്ന് പറയുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് എങ്ങനെ പറയാൻ കഴിയും ഇത് മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പ്രകാരമല്ലെന്ന്? അല്ലെങ്കിൽ ഈ പണിയൊക്കെ അവർ ചെയ്യുമോ? എന്തിനാണ് ഗവർണർ പ്രതിഷേധം? ഇതുവരെ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ ആൾക്കാരെ തിരികെ കയറ്റി, അവർക്ക് അധികാരമില്ലാതിരുന്നിട്ടും ഗവർണർക്ക് അധികാരമുണ്ട്. ഗവർണർ ആളെ നിയമിക്കുന്നത് കുറച്ച് ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും ഉണ്ട്, സത്യമാണ് അത്. അവർക്ക് അടിസ്ഥാന യോഗ്യതയുണ്ടോ എന്ന് നോക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഒരു യോഗ്യതയും ഇല്ലാതെ പരീക്ഷ എഴുതാതെ വിജയിപ്പിച്ച് നിങ്ങൾ തന്നെ പി എച്ച് ഡി കൊടുത്ത് വീട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന കോളേജ് അധ്യാപകരൊന്നുമല്ല. ഇവിടെയാണ് ഗവർണർ Arif Mohammed Khan യഥാർത്ഥ ഇരട്ടച്ചങ്കനാണ്. യഥാർത്ഥത്തിൽ ഇരട്ടച്ചങ്കൻ എന്നല്ല, മുച്ചങ്കൻ എന്നാണ് വിളിക്കേണ്ടത്. ഇതൊന്നും ഇരട്ടച്ചങ്കൊന്നുമല്ല, ഡബിൾ എഞ്ചിനല്ല, ഇത് മൂന്ന് ചങ്കാണ്. കുറഞ്ഞത് മൂന്ന് ചങ്കെങ്കിലും ഇല്ലാതെ ഇങ്ങനെ നടക്കാൻ പോലീസിനോടൊക്കെ പോയി പണി നോക്കാൻ പറഞ്ഞു. വാടാന്ന് പറയുകയാണ്, ഞാൻ വെല്ലുവിള. നമ്മളത് പള്ളിമുക്കി കണ്ടതാണ്. അവിടെ മുതൽ തുടങ്ങിയ ആ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ. മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. മുഖ്യമന്ത്രി ചോദിക്കുന്നു, അയ്യോ അങ്ങനല്ലേ, ഗവർണറെ തിരിച്ചു വിളിക്കാൻ പറയും. ഗവർണർ പിന്നെ പിണറായി പറഞ്ഞ ഉടനെ തിരിച്ചു വിളിക്കുമല്ലേ. ഗവർണർ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. ഈ വൃത്തികേടുകൾക്കെതിരെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി ഗവർണർ ഇവിടെ ഉണ്ടാവും. പ്രതിപക്ഷം അവരുടെ ദൗത്യം നിറവേറ്റാൻ പരാജയപ്പെടുന്നു. പാവപ്പെട്ട പിള്ളേരെ തല്ലിച്ചതയ്ക്കുക, പ്രസ്താവനകളിൽ ഒതുങ്ങിയാണ് പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ. പക്ഷെ ഗവർണർ ഇതാ ചങ്കൂറ്റത്തോട് രംഗത്തിറങ്ങുന്നു, വാടാ എന്ന് വെല്ലുവിളിക്കുന്നു. വല്ലാത്തൊരു കോൾമേർ കൊള്ളിക്കുന്ന അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ കേരള ജനത പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടത് ഇങ്ങനെ ഒരാളെയാണ്. കാരണം കേരള ജനത ആഗ്രഹിക്കുന്നത് രക്ഷകനെയാണ്. അതുകൊണ്ടാണ് ഈ പാവപ്പെട്ടവൻ വല്ലതുമൊക്കെ വിളിച്ചു പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ വരൂ എന്ന് എന്നോട് നാട്ടുകാർ പറയുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. ആ പണിയൊന്നും നമുക്ക് പറ്റിയതല്ലേ, നമ്മൾ നമുക്കറിയാവുന്ന പണി കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ ഇതാ ഒരു യഥാർത്ഥ രക്ഷകനെ കിട്ടിയ പ്രതീതിയാണ്. മലയാളി പോലുമല്ല, മലയാളി വേണം നിർബന്ധമൊന്നുമില്ല. ഇതര സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ എന്ന് വന്ന് സ്വീകരിക്കുന്ന നാടാണിത്. ഇവിടെയാണ് ഭരണകൂട ഭീകരതയ്ക്കെതിരെ ആ സർക്കാരിന്റെ തലവനായി വാഴുന്ന ഒരാൾ രംഗത്തിറങ്ങുന്നതും ചങ്കൂറ്റം കാട്ടുന്നതും. എന്തായാലും Arif Mohammed Khan കേരളത്തിലേക്ക് വരണമെന്നും ഇവിടെ താമസം ഉറപ്പിക്കണമെന്നും ഞങ്ങളുടെ നാടിന്റെ മുഖ്യമന്ത്രി ആവണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. കാരണം ഞങ്ങൾക്കൊരു രക്ഷകനില്ല. ഞങ്ങളുടെ പ്രതിപക്ഷങ്ങളൊക്കെ പിണറായിയെ പേടിച്ചു കഴിയുന്നവരാണ്. അവർക്കൊക്കെ ഭയമാണ്. പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങും. അവരൊക്കെ പിന്നാമ്പുറത്ത് പോയി ഒത്തുതീർപ്പ് ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് വേണ്ടത് ചങ്കൂറ്റമുള്ള നട്ടലുള്ള ഒരു മനുഷ്യനെയാണ്. ഈ വൃത്തികേടുകൾക്കെതിരെ ഉറക്കെ വിളിച്ചു പറയാൻ കെൽപ്പുള്ളൊരു മനുഷ്യനെയാണ്. അതുകൊണ്ട് കേരള ജനത ആഗ്രഹിക്കുകയാണ് ഈ Arif Mohammed Khan തന്നെ ഈ നാടിനെ രക്ഷിക്കാൻ എത്തണമെന്ന്. ആരിഫിനെ പോലെ ആരെങ്കിലുമൊക്കെ എത്തുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതുപോലൊരു ചങ്കൂറ്റമുള്ളൊരു മനുഷ്യനെ കിട്ടിയത് കേരളത്തിന്റെ ഭാഗ്യം. എന്തായാലും ഞാൻ നിരാശനാണ്. കാരണം എനിക്ക് സുവർണാവസരം നഷ്ടപ്പെട്ടു പോയി. അത് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് കണ്ടിട്ട് പോലും എൻ്റെ ആവേശം മാറുന്നില്ല. എന്നാൽ തിരിച്ചു വന്നപ്പോഴും വലിയ കൗതുകം. രാത്രി പത്ത് പത്തിനാണ് ഇൻഡിഗോ വിമാനത്തിന് ഗവർണർ തിരുവനന്തപുരത്ത് എത്തുന്നത്. പോലീസിന് ഇപ്പൊ പേടി, കാര്യം കാര്യങ്ങൾ പിടികിട്ടി. പോലീസിന് പത്തായിരത്തഞ്ഞൂറ് പോലീസിനെയാണ് വിമാനത്താവളം മുതൽ രാജ്ഭവൻ വരെ ഏർപ്പാടാക്കിയത്. റോഡിന് ഇരുവശവും പോലീസ്, ഗതാഗത നിയന്ത്രണം. എസ് എഫ് ഐക്കാർ അവിടെ ഇവിടെയൊക്കെ കരിങ്കൊടിയുമായി നിപ്പുണ്ട്. പക്ഷേ ഗവർണർ അത് കാണുന്ന പോലുമില്ല, കാണുന്ന സ്ഥലത്തെത്തുന്നില്ല. അത്ര സുരക്ഷിതത്വം ഉറപ്പുകയും പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ വരുമ്പോൾ തുറന്നു കൊടുക്കുന്ന പത്താം നമ്പർ ഗേറ്റിലൂടെ കൊണ്ടുവന്നത്. ഏത് ഡൊമസ്റ്റിക് എയർപോർട്ടിലാണോ ഇന്റർനാഷണൽ എയർപോർട്ടിലാണോ എന്ന് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി രണ്ടിടത്തും സന്നാഹങ്ങൾ ഒരുക്കി. വളരെ കൗതുകമാണ്. മാധ്യമ പ്രവർത്തനം വഴിതെറ്റിക്കാൻ വേണ്ടി കുറേ വാഹന വ്യൂഹങ്ങൾ വള്ളക്കടവ് ഭാഗത്തേക്ക് പോയി. അങ്ങനെയൊക്കെയാണ് പോലീസ് ഗവർണറെ രക്ഷിച്ചത്. ഒന്ന് ഒരിക്കൽ അവർക്ക് പറ്റിയ പാളിച്ചയ്ക്ക് ഇപ്പോൾ അവർ പണി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇരട്ടച്ചങ്കായി ഗവർണർ ഇവിടെയുണ്ട്.
ഏത് കാമ്പസിൽ ഗവർണർ ഇനി പരിപാടിക്ക് വിളിച്ചാലും പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിലെ കാമ്പസുകളിലൂടെ ഗവർണർ ഇനി എന്നും ഉണ്ടാവും. ഗവർണറോട് പറഞ്ഞാണ് ഞങ്ങൾ കാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് ആർഷോ എന്ന് പറയുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു നേതാവ് പറഞ്ഞതിന്റെ ഭവിഷ്യത്താണത്. അല്ലെങ്കിൽ ഗവർണർ വരില്ല, കേരളത്തിലെ കാമ്പസുകളിൽ കാലുകുത്തിക്കില്ല എന്ന് പറയുന്നു. ജയിലിൽ കിടന്നിട്ട് വന്നതേ ഉള്ളൂ ആ നേതാവ്. എന്നിട്ട് ഗവർണർ കാമ്പസ് കാലുകുത്തിക്കില്ല എന്ന് മാത്രമല്ല, എസ് എഫ് ഐക്കാരെ തപ്പി നടക്കുക കാമ്പസിൽ ചെന്നിട്ട് കാലുകുത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച്. ഗവർണർ ഇനി കാമ്പസിലുണ്ടാവും. ഗവർണറുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയായി കാമ്പസ് മാറാൻ പോവുകയാണ്. എല്ലാ കാമ്പസുകളിലേക്കും പോകാനാണ് ഗവർണർ ആഗ്രഹിക്കുന്നത്. എസ് എഫ് ഐക്കാർക്ക് തടയാൻ കഴിയുമെങ്കിൽ തടയട്ടെ. ഈ ഇരട്ടച്ചങ്ക് വെറും ഊതി വീർപ്പിച്ച ബലൂണാണെന്നും യഥാർത്ഥ ഇരട്ടച്ചങ്കൻ ഈ ഗവർണറാണെന്നും അദ്ദേഹം ഇരട്ടച്ചങ്കനല്ല മുച്ചങ്കനാണെന്നും നാട് തിരിച്ചറിഞ്ഞ് ആവേശത്തോടുകൂടി നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.